തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള വിതരണത്തിന്റെ തുടക്കമല്ല ഇത്. ഇത് ഏതാണ്ട് ഈ വാർഷിക പദ്ധതിയുടെ അവസാനത്തെ വിതരണം ആണ് നടക്കുന്നതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ വെറ്റിനറി ഡോക്ടർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ ഇതിനോടകം തന്നെ വിതരണം കഴിഞ്ഞിട്ടുണ്ട്. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്ന പദ്ധതികളും, നമ്മൾ പച്ചക്കറി തൈകളായാലും മറ്റ് ഫലവൃക്ഷ തൈകളായാലും, അത്തരത്തിലുള്ള എല്ലാ വ്യക്തിഗത ആനുകൂല്യങ്ങളും നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം നമ്മൾ വളരെ പ്രാധാന്യത്തോട് നടപ്പാക്കിയിട്ടുള്ള ഫെൻസിങ്, സോളാർ ഫെൻസിങ്, അതും പൂർത്തീകരിച്ച് അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്.
എസ് ടി കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള ടാങ്ക് വിതരണം, എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം, എസ് സി വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം, അതിദരിദ്രർക്കുള്ള ഭക്ഷണ കിറ്റ് വിതരണം എന്നിവയാണ് പഞ്ചായത്തിൽ നടത്തിയത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ പി ബാബുരാജൻ, കെ ടി അൻവർ, ഹംന അലി അക്ബർ, മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹരിത കേരള മിഷന്റെ ഹരിത ഓഡിറ്റിൽ എ ഗ്രേഡ് നേടിയ പഞ്ചായത്ത് പരിധിയിലെ പാലപ്പറ്റ എൽ പി സ്കൂൾ, നീലിയംപാടം അങ്കനവാടി എന്നിവയ്ക്കുള്ള സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.